പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എ ഇ ഒ ഉൾപ്പെടെ ഏഴ് പേർ അറസ്റ്റിൽ. മൂന്ന് ജില്ലകളിലായി രജിസ്റ്റർ ചെയ്ത പതിനാല് കേസുകളിൽ പതിനെട്ട് പ്രതികളുണ്ട്.
ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പതിനാറുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കേസിലാണ് ഏഴുപേർ അറസ്റ്റിലായത്. ബേക്കൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി സൈനുദ്ദീൻ, പടന്നക്കാട് സ്വദേശി റംസാൻ, കൊടക്കാട് സ്വദേശി സുകേഷ്, റഹീസ്, അഫ്സൽ, ആർ പി എഫ് ഉദ്യോഗസ്ഥൻ ചിത്രരാജ് എന്നിവരെയാണ് ചന്ദേര പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ പ്രതിയായ തൃക്കരിപ്പൂരിലെ യൂത്ത് ലീഗ് നേതാവ് സിറാജുദ്ദീൻ ഒളിവിലാണ്. കാസർഗോഡ് ജില്ലയ്ക്ക് പുറമെ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലായി പതിനാല് കേസുകളാണ് ആകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത പതിനാല് കേസുകളിൽ എട്ട് കേസുകളാണ് ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉള്ളത്. മറ്റ് ആറ് കേസുകൾ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ്. പീഡനം നടന്നത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ആയതിനാലാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കേസ് കൈമാറ്റം ചെയ്തത്. പ്രതികളിലൊരാൾ പലപ്പോഴായി കുട്ടിയുടെ വീട്ടിൽ വന്നു പോകുന്നത് മാതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സംഭവം പുറംലോകമറിഞ്ഞത്. പ്രതികളിൽ പലരും ഗേ ഡേറ്റിംഗ് ആപ്പിലൂടെയാണ് കുട്ടിയെ പരിചയപ്പെട്ടത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Payyanur.